Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
Chakkarakkal മേഖലയിലെ അശാസ്ത്രീയ റോഡ് വികസനത്തിൽ പ്രതിഷേധിച്ച് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചക്കരക്കൽ യൂണിറ്റും ചക്കരക്കൽ ടൗൺ സംരക്ഷണ സംയുക്ത സമരസമിതിയുടെയും നേതൃത്വത്തിൽ കണ്ണൂർ കലക്ട്രേറ്റിലേക്ക് മാർച്ചും പ്രതിഷേധ ധർണയും സംഘടിപ്പിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി ദേവസ്യ മേച്ചേരി പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു. റോഡ് വികസനത്തിന് വ്യാപാരി സമൂഹം എതിരല്ല. ഒരു പട്ടണത്തെ പൂർണ്ണമായും ഇടിച്ചു നിരത്തിയല്ല വികാസം വേണ്ടത്. ചക്കരക്കല്ലിൽ വിഭാവനം ചെയ്ത ബൈപ്പാസ് ഒഴിവാക്കിയത് ആരുടെയൊക്കെയോ വ്യക്തി താൽപര്യങ്ങൾ സംരക്ഷിക്കാനാണെന്നും ദേവസ്യ മേച്ചേരി പറഞ്ഞു. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും വ്യാപാരികളുടെ ശബ്ദം സഭകളിലെത്തിക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനും അഭ്യർത്ഥിച്ചാണ് ദേവസ്യ മേച്ചേരി പ്രസംഗം അവസാനിപ്പിച്ചത്.
ബഹുമാന്യനായ മുഖ്യമന്ത്രിയുടെയും കേരള ഗവൺമെന്റിന്റെയും ശ്രദ്ധയിൽ കൊണ്ടുവരാൻ ഞങ്ങൾ ഈ ധർണാ സമരം പ്രയോജനപ്പെടുത്തുകയാണ്. മുഖ്യമന്ത്രിയോടും കേരള ഗവൺമെന്റിനോടും ജനങ്ങളെ ഇല്ലായ്മ ചെയ്തുകൊണ്ട്, ഒരു നാടിന്റെ സമ്പദ്ഘടനയെ തകർത്തുകൊണ്ട് വികസനം നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന ജനപ്രതിനിധികളോടും ഗവൺമെന്റിനോടും ഞങ്ങൾ വളരെ വ്യക്തമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നു. മെയ് മാസം വരാൻ വേണ്ടി പോവുകയാണ്. നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലത്തിലും കേരളത്തിലെ വ്യാപാരി വ്യവസായി സമൂഹത്തിന്റെ ശക്തമായിട്ടുള്ള പ്രതിഷേധം പ്രകടിപ്പിച്ചുകൊണ്ട് നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലത്തിലും കെട്ടിവെച്ച കാശ് കിട്ടാത്ത വിധത്തിലുള്ള അതിശക്തമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് ചക്കരക്കല്ലിലെ പൗരാവലിയെ സംരക്ഷിക്കാനുള്ള ധീരമായ നടപടിക്കുള്ള ഉത്തരവാദിത്വം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഏറ്റെടുക്കുകയാണ്.
ചക്കരക്കൽ Building Owners Association President T C Ashraf സ്വാഗതം പറഞ്ഞു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചക്കരക്കൽ യൂണിറ്റ് പ്രസിഡന്റ് കെ പി നസീർ അധ്യക്ഷനായി. ജില്ലാ ജനറൽ സെക്രട്ടറി പുനത്തിൽ ബാഷിത്ത്, ജില്ലാ vice president A Sudhakaran, youth wing ജില്ലാ പ്രസിഡന്റ് കെ എസ് റിയാസ്, ചക്കരക്കൽ മേഖലാ പ്രസിഡന്റ് കെ രാജൻ, ടി വി അബ്ദു തുടങ്ങിയവർ പ്രസംഗിച്ചു.
കരുതലിന്റെ സ്നേഹസ്പർശം, A K G Memorial Cooperative Hospital, Kannur.